ടൺ ടറേ. കാണിച്ചു കൊടുക്കടാ, രണ്ടുപേരെ കാണിച്ചു കൊടുക്ക്. കണ്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ലായിക്ക് ജിബ്രാൻ അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഇവൻ എന്ന് പറഞ്ഞാൽ ഇവൻ വണ്ടിന്നാണ് പ്രസവിച്ചത്, കാറിന്നാണ് പ്രസവിച്ചത്. എന്റെ കഴുത്തിൽ ഇത് പൊക്കിൾ കൊടി ചുറ്റിന് അതൊക്കെ പിന്നെ ഞങ്ങളെ അയച്ചെടുത്ത് വയറിങ്ങിന്റെ പണിക്കൊക്കെ പോയിനി. അതുകൊണ്ട് എനിക്ക് കറക്റ്റ്.
സാധാ ഷാളൊക്കെ ഉരുട് മാതിരി അതിൽ കൂടെ.
ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ നൂലലിയും കിളിമകനെ പറയൂ, രാവിലെ തന്നെ കുളിച്ചു മാറ്റി എങ്ങോട്ടാണ് പോകുന്നത് പ്രിയമകനെ ഇബ്രു? എങ്ങോട്ടാണ്?
തണുപ്പുണ്ടേ.
എങ്ങോട്ടാണ്?
എങ്ങോട്ടാ പോണത് ഇബ്രാഹിം?
മദ്രസക്ക്. എന്താണ് ചായക്കടി? ഇതൊക്കെ എന്താണ്?
ബ്രെഡും ജാമും.
ബ്രെഡും ജാമും ഞങ്ങൾക്കുണ്ടോ?
നിങ്ങളെ വീഡിയോ.
അരങ്ങത്ത് ബന്ധുക്കൾ, അണിയറയിൽ ശത്രുക്കൾ.
പല്ലേക്കാതെ ബ്രെഡ്.
പല്ല് തേക്കാതെ ബ്രെഡ് തിന്നോ?
വാതിലിറങ്ങാണ്ടേ, റൂമിന്റെ വാതിലിറങ്ങാണ്ട് ഞാൻ ചോദിച്ചേ, പോകാനായോ ചോദിച്ചേ. ഞാൻ കരുതി ഇന്നലെ അന്തിക്ക് ഇനിയിപ്പൊ എങ്ങോട്ടേലും പോകുന്നുണ്ടെന്ന് പറഞ്ഞില്ല. ആര് പോകാനാ? ഇബ്രുക്കാക്കു ചോദിച്ചു. അപ്പൊ സമാധാനം.
അത് ഞാൻ പറഞ്ഞാളവരോട് ഇബ്രുക്കാക്ക് മദ്രസക്ക് പോകുമ്പോ നമുക്ക് പോകണം കേട്ടോ ഓന്റെ അടുത്തേക്ക് പറഞ്ഞേ. മനസ്സിലായോ ഞങ്ങളെ സ്നേഹം? ഞങ്ങൾ ഉറക്കമൊക്കെ ഒഴിവാക്കിയാണ് ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത്.
എന്നും വേണം പറയും ബ്രോ. അതൊക്കെ കുറവായി. എനിക്ക് തണുപ്പായപ്പോഴാണ് ആ കുപ്പായൊക്കെ കൊടുത്തത്. വിറച്ചിട്ട് പറയുമ്പോ ചൂടുവെള്ളത്തിലൊക്കെയാണ് കുളിച്ചിരിക്കണത്. ചൂടുവെള്ളമൊക്കെ.
പിന്നെ അരങ്ങത്തെ ബന്ധുവോ അണിയറയിലെ ശത്രുവോ? മുഖത്ത് നിറച്ച് മുറിയാണല്ലോ.
അത് ജിബ്രാന്റെ കലാവിരുതുകൾ.
ഞാൻ എനക്കും കിട്ടും ബ്രെഡും ഇതൊക്കെ കിട്ടും കേട്ടോ. രാവിലെ മദ്രസ്ക്ക് പോണെന്ന് അനക്കേക്കാരം ഏറ്റവും വലിയ മടി ഞങ്ങൾക്ക് അറിയാം. മദ്രസ്ക്ക് പോകാന് നല്ലോണം കിട്ടും പോയിട്ടില്ലെങ്കിൽ. ആ. ഹേ, മറ്റന്നാളെ നമ്മളെ ഔദന്റെ ഹാപ്പി ബർത്ത്ഡേ. അബ്രുവിന്റെ ആവുന്നല്ല, മറ്റന്നാളാണ് എന്റെ കുട്ടിന്റെ ബർത്ത്ഡേ. നീ
എന്താ വേണ്ട ചോദിച്ചോക്കി.
എന്താണ് എന്റെ കുട്ടിക്ക് ഹാപ്പി ബർത്ത്ഡേക്ക് വേണ്ടേ?
ഇന്നോട് എന്താ ചെലവില്ലാത്തേന് മോതയെന്ന് പറഞ്ഞു.
മോതരോ ചാടിച്ചല്ലേ, തിന്നണില്ലെങ്കിൽ അവിടെ വെക്ക്. ഓൻ തിന്നോളൂ.
തിന്നോ, 7:30 ആയി.
പിന്നെ അപ്പൊ ഗൈസ്, ഇന്നൊരു സന്തോഷ വാർത്ത ഉണ്ട്. ആ ആ നമുക്ക് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. വലിയൊരു ചെറിയ ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതൊരു അടപ്പ്.
ഏ?
കേട്ടോ മദ്രസക്ക്.
എന്ത് ഞങ്ങളെ?
ഓന്റെപ്പുള്ള കുട്ടിയാണ് മദ്രസക്ക് പോണത്.
എവിടെ?
പോയി ഒരു പെൺകുട്ടി.
ഏ.
അത് ചെറിയ, അതുകൊണ്ട് തന്നെ.
ആ, സകല പെൺകുട്ടികളൊക്കെ കൂട്ടുകാരത്തിയാണല്ലോ.
കുട്ടികളൊന്നും എനിക്കറിയില്ല.
ആ. എന്നാ വേഗം തിന്നുകാണ്ട് പോയിക്കോ.
പേര വരെ അറിയാം.
വേ നോക്കേ, ഓന്റെ അനങ്ങിയിട്ടില്ലല്ലോ. ഒരു പീസ് ഇതുവരെ ഫുള്ള് തിന്നിട്ടില്ല.
അങ്ങനെ തന്നെ അവന്റെ തീറ്റ രാവിലെ നീച്ചാല്.
അത് നല്ലോണം ഒന്ന് ഒറ്റ അമറടി ഇടല്. ഒരു ദിവസം ഒന്ന് അമറടി ഇട്ടാ മതി അല്ലേ?
ഈ നേരല്ലേ തിന്നാൻ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, മദ്രസില് നേരം വൈകല്ലോ. എനിക്ക് ബ്രെഡും കള്ളം നോക്കുകയാണെങ്കിൽ കുത്തിരിക്കണം ഗൈസ്.
വിട്ടുപോയിരിക്ക. ഞാനിതിന്റെ സൈഡൊക്കെ ചെത്തി കളഞ്ഞു. സൈഡോണ്ടാണ് ഇടങ്ങേറാകണ്ടായിരുന്നു കണ്ടേ ബ്രെഡിന്റെ. അപ്പൊ ബ്രെഡ് കൊണ്ട് തന്നെ ഇടങ്ങേറാകുന്നത്.
ആ കൊട. അപ്പൊ ഗൈസ്, നമ്മൾ ഇബ്രേ മദ്രസ്ക്ക് തൊപ്പിക്ക് പകരേ തൊപ്പിയുള്ള കുപ്പായം തന്നെ ഇട്ടേക്കാണല്ലേ? കാണിച്ചു കൊടുത്തടാ. തൊപ്പിയുള്ള കുപ്പായം തന്നെ ഇട്ടേക്കാണ്. ഇജും പോണട്ടോ അതേമാതിരി. പിന്നെ ലോകം മടിയാനേ കാരല്ലേ ബ്രോ?
നീപ്പിച്ചാൽ നീച്ചില്ല.
ചെരുപ്പിന്റെ വള്ളി പൊട്ടിയില്ലേ?
ഉമ്മ ചതിച്ചിട്ട് പൊട്ടിച്ചതാണ്.
എങ്ങനെ?
ഫസ്റ്റത്തെ തുടങ്ങാൻ.
ഇതിനാ വള്ളി ഇടലൊന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ അത് ഫുള്ളായിട്ടാണ് പൊട്ടിച്ചാ മതി ഇനി.
ഫസ്റ്റായിട്ടില്ലേ? ഫസ്റ്റായിട്ട് അവൻ മുട്ടായൊക്കെ കൊടുത്ത അതിന്റെ പിറ്റന്നില്ലേ താഴ്ത്താണ്, പിന്നെ മേലെയാണ്. മേലെന്ന് നമുക്ക് എല്ലാ ദിവസവും മുട്ടായും കിട്ടും. അങ്ങനെ പഠിച്ച് പഠിച്ചു.
അങ്ങോട്ടെല്ലാം ഉന്തണ്ടതേ, ഇങ്ങനെ വലിച്ചാ വേണ്ടിയത് ഇവിടെ നിന്നുകാണ്ടേ.
അപ്പോൾ ഗൈസ്, പാല് വന്നിട്ടുണ്ട് കേട്ടോ രാവിലെ തന്നെ. അസ്സലാമു അലൈക്കും. സലാം പറഞ്ഞാണ്ട് പോകട്ടെന്നോ ട്ടാ. ഗൈസ്, അപ്പം ഇങ്ങനെ ഇബ്രു സ്കൂൾക്ക് പോയിട്ട് നമ്മളെ റംബുട്ടാനൊക്കെ ഇങ്ങനെ നല്ല വലുതായി വരുന്നുണ്ട് കേട്ടോ. ഇത് മൊത്തൊരു കായ് തിന്നിട്ട് വേണം സമാധാനമായിട്ടൊന്ന് കടന്നിറങ്ങാൻ. നോക്കുകയാണെങ്കിൽ നല്ല കായ്ക്കല അതിലൊക്കെ വരുന്നുണ്ട് കേട്ടോ, അതിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതായത് ഞാൻ കുഴിച്ചിട്ട സംഗതികളൊന്നും അങ്ങനെ അങ്ങോട്ട് ഇതാകലില്ല, എന്താ അറിയില്ല. അൽഹംദുലില്ലാ, റാഹത്താണ്. ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അരങ്ങത്ത് ബന്ധുക്കൾ, വേറണിയറയിൽ ശത്രുക്കൾ. പിന്നെ നനച്ചെടുക്കലൊന്നുമില്ല, അങ്ങനെ വളരുന്നുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മളെ ഇന്നത്തെ സന്തോഷ വാർത്ത പറയാൻ വേണ്ടി കുഞ്ഞോൾ വേദിയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രശസ്തരായിട്ടുള്ള ജിബ്രാൻ ബാങ്കല്ലല്ലേ കൊടുക്കണേ?
പള്ളിക്കുന്ന് ക്ലാസ്സാണ്.
ആ, ഓക്കെ.
ജിബ്രാൻ ചെരുപ്പിട്ട്.
ഏതാ ജിബ്രാൻ ചെരുപ്പ്? ഇത് അബ്രുവിന്റെ ചെരുപ്പാണല്ലോ. പിന്നെ അബ്രുവിനെ പുതിയത് വേണം എപ്പോഴും, അല്ലേ? പിന്നെ നമ്മളെ ക്യാമറമാൻ സോന എത്തിയിട്ടുണ്ടെന്ന്. സോന ക്യാമറ അജ്ജ് കൈകാര്യം ചെയ്യണം കേട്ടോ. അപ്പോ ഇന്നത്തെ തന്നെ നോക്കാറിന് ജലപ്പ അതിന്റെ മെയിന്. ബഹുമാനപ്പെട്ട അധ്യക്ഷരെ, മറ്റു സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയിലെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ഞങ്ങളുടെ സ്വന്തം സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവരോടുമായിട്ട് നമുക്ക് ഒരു അടിയന്തര സന്തോഷ വാർത്ത പറയാനുണ്ട്. പെട്ടെന്നുണ്ടായ ഒരു സംഭവമാണ് അത്. പിന്നെ അങ്ങനെയാണല്ലോ അത്. അപ്പോൾ നോക്കട്ടെ കുഞ്ഞോളെ, എൻ്റെ ആ ഒരു ഈ തത്തമ്മനെ ഞങ്ങൾ വളർത്താൻ പോവാണ്, ഈ തത്തമ്മ കുട്ടിനെ, അല്ലേ? അപ്പോൾ നമ്മളെ അടിയന്തര സന്തോഷ വാർത്ത എന്താന്ന് വെച്ചാൽ, നമ്മൾ കൂടുതൽ സർപ്രൈസ് കാര്യങ്ങളൊന്നും വെക്കണില്ല. ഇതാക്കണേ, ടൺ ടറേ. കാണിച്ചു കൊടുക്കടാ, രണ്ടുപേരെ കാണിച്ചു കൊടുക്ക്. കാണില്ലേ? ടൺ ടറേ, ടൺ ടറേ, ടൺ ടറേ.
ഇതാക്കണം. അപ്പോൾ നമ്മളിന്ന് ടെസ്റ്റ് ചെയ്തതാണ്, പോസിറ്റീവാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും വീണ്ടും ഒരു മാതാപിതാക്കളാവാൻ പോവുകയാണ്, ഒരു കുട്ടിയുടെ കൂടി ഇൻഷാല്ല. അപ്പോൾ നമ്മളൊരു ആഗ്രഹമാണ്, നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ എനിക്ക് മൂന്നും ആൺകുട്ടികളാണ്. അപ്പം ഇനി ഇത് ഒരു പെൺകുട്ടി ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആൺകുട്ടിയായാലും പെൺകുട്ടി ആയാലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഉഷാറായിട്ട് പ്രസവിച്ചാൽ മതി അല്ലേ? ഒക്കെ റാഹത്താവട്ടെ. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ എന്താ, അപ്പോൾ നമ്മൾ കുറച്ച് ജിലേബിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് അല്ലേ?
മധുരം.
മധുരം കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ട് ഞങ്ങളവിടെ.
ആദ്യായിട്ട്.
ആ, ആദ്യമായിട്ടോ? എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. പക്ഷെ എല്ലാം പ്രസവിച്ചിട്ടാണ് കൊടുക്കല്.
പ്രസവിച്ചിട്ടാണേന്നുള്ളൂ.
ഇത് നമ്മൾ എന്ത് ചെയ്യാണ്, പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ കൊടുക്കുകയാണ്. കാരണം നമ്മളൊരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് എന്താ പരിശ്രമത്തിനൊടുവിൽ ഞങ്ങൾക്ക് ആ ഒരു ഇത് എന്താ നേടിയിരിക്കുകയാണ്. അത് പിടിച്ചാ അത് നമ്മളെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊ ഫസ്റ്റ് വീഡിയോ കാണാൻ നമുക്കിപ്പോൾ മൂന്ന് ആൺകുട്ടികൾ ഓൾറെഡി ഉണ്ട്. ആദം ഇബ്രാഹിം, അതേപോലെ
പേര് പറഞ്ഞു.
ആ അബ്രഹാം ഖുറേഷി, ഓന് ആ കയറോന് അതിമെന്ന് ഇറങ്ങിക്കോ കിട്ടും. പിന്നെ ഒന്നുള്ളത് ലായിക്ക് ജിബ്രാന്.
ഒരു മഴ
അപ്പൊ ഇനി നമ്മളൊരു അടുത്തൊരു പെൺകുട്ടീനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇപ്പൊ പെൺകുട്ടികളെ സീസണാണ് പോലെ, കാരണം ഓരോ സീസണിലാണ് ഓരോ ടൈം കുട്ടികൾ ഇറങ്ങുക. ഒരു ടൈമിൽ ഫുള്ള് ആൺകുട്ടികളെ കാരണം നമ്മളെ ഏരിയയിൽ നോക്കിയാൽ നമ്മളെ അയലോക്കത്ത് കൂടെ ഉണ്ടായ കുട്ടികളൊക്കെ ആൺകുട്ടികളെ കാരണം. പിന്നെ ഒരു സീസണിൽ പിന്നെ ഫുള്ള് പെൺകുട്ടികളെ കാരണം. അപ്പൊ നമ്മളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് പെൺകുട്ടികളെ സീസൺ ഏതാന്ന് കറക്റ്റ് നോക്കിയിട്ടാണ് ഇപ്പൊ നമ്മളിത് ഫിക്സ് ചെയ്തിരിക്കുന്നത് അല്ലേ?
നമ്മളതെടുത്തൊക്കെ മാറും ചെയ്യും.
അതെ, നമ്മളിത് പ്രസവിക്കുന്ന ടൈം ആകുമ്പോഴത്തേന് കൊല്ലം മറിഞ്ഞ് കാണ്ട് എന്താകുമോ, സീസൺ മാറുകയോ. അപ്പൊ ഇൻഷാല്ലാ എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, ഒരു പെൺകുട്ടിനെ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമാണ്. അതായത് മാതാപിതാക്കളിൽ നിന്ന് ബാപ്പാരോട് ഏറ്റവും അറ്റാച്ച്മെന്റ് പെൺകുട്ടികൾക്ക് കഴിക്കാരെന്നുള്ളത് നമ്മൾ പറയണ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്,
അനുഭവിച്ചിട്ടില്ല നിങ്ങള്?
അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഇവരൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഇവരൊക്കെ നിന്നെ പറ്റൂല. ഇപ്പൊ ഇബ്രുവിന് പിന്നെ കുറച്ചൊക്കെ ഒരു അന്തം വെച്ച് വലുതായതുകൊണ്ട് ഓനക്ക്
പറ്റായില്ല, ഇബൽക്കും നിങ്ങളെ പറ്റും. പക്ഷെ
പറ്റും. പക്ഷെ ഉമ്മാനായിട്ടാണ് അറ്റാച്ച്മെന്റ് കൂടുതൽ. നമുക്ക് നമ്മളോടൊരു അറ്റാച്ച്മെന്റ് ഇല്ല. അപ്പൊ പിന്നെ ഇവന്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് അറിയില്ലേ?
ആരെ?
ഇവന്റെ പ്രത്യേകത, അതായത് ഇവന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇത് ലായിക്ക് ജിബ്രാൻ, അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഇവൻ എന്ന് പറഞ്ഞാൽ ഇവൻ വണ്ടിന്നാണ് പ്രസവിച്ചത്, കാറിന്നാണ് പ്രസവിച്ചത് അല്ലേ? അപ്പൊ ഇനി അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതെ നോക്കണം. കാരണം ഓളെ ഡേറ്റ് ആയിട്ടില്ല ഇനി. അപ്പൊ ഡേറ്റ് ആവണതിന് മുമ്പ് ഓൾക്ക് ആ ഒരു മാസമൊക്കെ ഉണ്ടായിരുന്നു.
ഒരു മാസം ഉണ്ടായിന് ഡേറ്റ് നിങ്ങക്ക്.
അപ്പൊ നമ്മളും തന്നെ രാത്രി വേദന വന്നു. അപ്പൊ ഓള് പറഞ്ഞു രാവിലെ പോകാം, കാരണം ഓൻ ചെറുതേനി, ഓൻ ചെറിയ കുഞ്ഞല്ലേ. ഓനൊന്ന് കാണിച്ചു കൊടുത്തടാ.
എപ്പോഴും ആ ചെറിയ കുഞ്ഞ്.
അപ്പൊ ഓൻ ചെറിയ കുഞ്ഞായതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്ത് പറഞ്ഞു കുഞ്ഞോളെ?
രാവിലെ പോവാന്ന്. പിന്നെ ഒന്നാമത് നമ്മള് ഗവൺമെന്റിലാ കാണിച്ചീന്.
ആ രാവിലെ അന്ന് ഗവൺമെന്റിലാണ് കാണിച്ചിരുന്നത്.
അപ്പൊ പിന്നെ കുട്ടികളെയൊന്നും അങ്ങോട്ട്
അപ്പൊ കുട്ടികളെ ഇനിയിപ്പോ എന്താ വെച്ചാൽ ഗവൺമെന്റ് നടക്കൂല. കാരണം ഈ മൂന്ന് കുട്ടികളെ ഇവര് രണ്ടാളും വീട്ടിൽ നിർത്തലോ നടക്കൂല. അപ്പൊ ഒപ്പം നിൽക്കാനൊക്കെ പറ്റിയൊരു റൂം സൗകര്യം ഉള്ളിടത്ത് വേണം. മറ്റേത് നമ്മൾ ഒറ്റത്തടിയല്ലായിരുന്നു, ഓനെ മാത്രം നോക്കിയാൽ മതി. ഇബ്രു പിന്നെ കുറച്ച് വലുതായില്ലേ.
അപ്പോൾ ഈ കുട്ടിനെ അതിൽ ഇവള് എന്ത് ചെയ്തു, രാത്രി വേദന ഉണ്ടായിരുന്നു, പക്ഷെ പോകില്ല ചോദിച്ചപ്പോൾ വേണ്ടായിരുന്നു, രാവിലെ പോകാറുണ്ട്.
ആ കൊറോണ ടൈമേന്നു.
കാരണം ഞാനും കൊണ്ട് പോകണ്ടേ, മറ്റവനെ എടുത്ത് പോകണ്ടേ, ചെറുതിനെ എടുത്ത്. അപ്പൊ പിന്നെ എന്നായിക്കോട്ടെ രാവിലെ വരെ ആയിട്ട്. പിന്നെ രാവിലെ ഒരു 3 മണി ആ നേരത്ത് ഇവള് കൂക്കാൻ തുടങ്ങി.
ഇല്ലക്കാ, പൂക്കല തുടങ്ങിയ ഞാൻ ആ ആ
ആശുപത്രി പോവായിരുന്നു. എന്നിട്ട് പിന്നെ ഒച്ചയും പുള്ളിടലും നൊലോളി ഇതൊക്കെ തുടങ്ങി. അപ്പൊ കാര്യം ഓക്ക് തന്നെ മനസ്സിലായിക്കണത് അങ്ങ് എത്തിക്കുന്നില്ല. പിന്നെ ആ വണ്ടി എടുത്ത് വേഗം അർജന്റായിട്ട് ഞാനും ഉമ്മയും ഓളെയും കൊണ്ട് വേഗം പോയി. പക്ഷെ ആശുപത്രിക്ക് എത്തിയില്ല. നമ്മളെ വാണിയമ്പലം അവിടെ വാണിയമ്പലത്തേക്ക് തന്നെ എത്തിയില്ല.
ആശുപത്രിക്കല്ല, വാണിയമ്പലത്തേക്ക് തന്നെ എത്തിയിട്ടില്ല.
അതിന്റെ മുമ്പ് പ്രസവം കഴിഞ്ഞു. ഞാനും ഉമ്മയും പാടെ കൂടിയിട്ട് കുട്ടീനെ പുറത്തേക്ക് എടുത്തോളെ കയ്യിൽ കൊടുത്തു. പിന്നെ നമ്മളെ പൊക്കിൾക്കൊടി ഒന്നും കട്ട് ചെയ്തിട്ടില്ല ഇനി. പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഗേറ്റ്
അത് സത്യം പറഞ്ഞാൽ അറിയില്ലേ, ഇനി ഇമ്മാന്റെ പുതിയ അത് ഉള്ളിൽ തന്നെയാണ് വെക്കുക.
എന്താന്നറിയില്ല. പിന്നെ അത് മാത്രം
ചുറ്റിയൊക്കെ ചെയ്തീനിയല്ലോ കഴുത്തില്.
കുട്ടീന്റെ കഴുത്തിൽ ഇത് പൊക്കിൾക്കൊടി ചുറ്റി. അതൊക്കെ പിന്നെ ഞങ്ങളെന്നെ അയച്ചെടുത്ത് വയറിങ്ങിന്റെ പണിക്കൊക്കെ പോയിനി. അതുകൊണ്ട് എനിക്ക് കറക്റ്റ്
സാധാ ഷാളൊക്കെ ഉരുട് മാതിരി അതിൽ കൂടെ എടുത്തിട്ട്.
അതിൽ കൂടെ എടുത്തിട്ടൊക്കെയാണ്. ചെറുക്കൻ നല്ല ചിറിയൊക്കെ അല്ലേ അപ്പൊ തന്നെ. പിന്നെ അത് ആശുപത്രിക്ക് പെരും സ്പീഡിൽ ബേജാറ്. ആ ഒരു സമയം നമ്മൾ കടന്നു പോയത് വല്ലാത്തൊരവസ്ഥ കേട്ടോ.
ഇപ്പൊ ഞമ്മക്ക് കാഷ്വാലിറ്റിയില് 15 മിനിറ്റില്
നേരെ പോയിട്ട് എന്ത് ചെയ്തു, നേരെ ഗേറ്റ് അടവിലും കുടുങ്ങി, വാണിയമ്പലം ഗേറ്റ് അടവില്. പിന്നെ അത് കഴിഞ്ഞ് ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നേരെ നിംസ് ഹോസ്പിറ്റലിലേക്ക് പോയി അല്ലേ. എന്തായാലും മാഷാ അല്ലാ.
നിംസ്ക്ക് ഇങ്ങനെ കയറുമ്പോ സുബൈന്റെ ബാങ്ക് കൊടുക്കാണ്. സുബൈക്ക് ബാങ്ക് കൊടുക്കണ നേരം
അതെ, സുബഹിന്റെ ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. ഏകദേശം ഒരു 3 മണി, 3:30 4 മണിക്കൊക്കെ പ്രസവിച്ചിട്ട് പിന്നെ നമ്മളെ സുബഹിന്റെ സമയത്താണ് എത്തുന്നത്.
4:30.
എന്തായാലും ഒക്കെ കൊണ്ട് ഇപ്പോൾ റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല. ഇതാക്കണ ആ വിത്താണിത്.
അതിന്റെ അഹങ്കാരം ഓന്റത് ഫസ്റ്റ് പിന്നെ അങ്ങനെയായിരുന്നു.
അതുകൊണ്ട് ഓനക്ക് അത്
3 മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത്. 3 മാസം 4 മാസം
അതെ അതെ. ഇതിപ്പോ ഞാൻ എത്ര മാസം ആയിക്കണമെന്നുള്ളത് ഇനി ഹോസ്പിറ്റലിൽ പോകന്നെ വേണം.
അന്ന് ഇതേമാതിരി യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോഴൊന്നും നമ്മൾ അറിഞ്ഞില്ലേനി. സ്കാനിങ് ലാസ്റ്റ് സ്കാൻ ചെയ്തപ്പോഴാണ് ഇങ്ങനെ പ്രഗ്നന്റ് ആണ് എന്ന് പറഞ്ഞത്.
പിന്നെ കുഞ്ഞോക്കും തന്നെ ഡേറ്റ് തെറ്റി നാളിഞ്ഞോട് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാ ഞാൻ പ്രഗ്നൻ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം, നമുക്ക് എന്താ ഹോസ്പിറ്റലിൽ കാണിക്കാന്ന് പറഞ്ഞാണ് ഇങ്ങനെ നിന്നതേനി. പിന്നെ നമ്മൾ അച്ചാറിൻ്റെ പരിപാടി കൂടെ ഒക്കെ അങ്ങനെ തിരക്കിലായി. പിന്നെ ഇവള് പിന്നെ തലയില്ലാതെ അച്ചാറിൻ്റെ കൊട്ട പിടിച്ചാൻ എല്ലാത്തിനും ഇവള് കൂടിക്കൊടുക്കും. അപ്പം എനിക്ക് പിന്നെ ഞാൻ ഉണ്ടെങ്കിൽ നമ്മളെ വെറുതെ ഇടങ്ങേറാണ്ടല്ലോ എഴുതിയിട്ട് ഇപ്പോൾ വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ പോസിറ്റീവാണ്, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അപ്പം ഇനി നമ്മൾ അടുത്ത വ്ളോഗിൽ നമ്മൾ ഉമ്മാനോടൊക്കെ എന്ത് ചെയ്യണം, ഉമ്മയൊന്നും ഇത് അറിഞ്ഞിട്ടില്ല, ഉമ്മ ഇപ്പിയൊന്നും.
പറയണം.
അപ്പോൾ ഓൽക്കൊക്കെ ഓരോ മധുരമൊക്കെ കൊടുത്തിട്ടില്ലേ. പിന്നെ കുഞ്ഞോളമ്മാനോട് ഇത് പറയൊക്കെ വേണം. എന്താടാ അല്ല, കുഞ്ഞോളമ്മാക്കൊക്കെ വേണമെന്നുള്ളൊരു അഭിപ്രായമാണ് അല്ലേ.
ഇപ്പൊ എന്തായാലും വേണ്ട അറിയില്ലല്ലോ അവന്. ആ ആ ഓനിക്ക് ഇനി 3 വയസ്സൊക്കെ ആവൂലേ?
അങ്ങനെയല്ലേ, ഇത്ര പെട്ടെന്നായതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ
ജിബ്രാന് 3 3.5 ആവും.
കേട്ടോ.
ഓനിക്കിപ്പൊ മൂന്നാണ്.
എന്നാ അങ്ങനെ ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ എല്ലാവരോടും മറ്റൊരു വ്ളോഗിൽ കാണും വരേക്കും എല്ലാവർക്കും I love you.